ഗൈസ്, ഇവനെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ കേട്ടോ. യൂസർ 472099 അവന്റെ കറക്റ്റ് ഇത് പറഞ്ഞിട്ടുണ്ട്. 8 അല്ല 1849 വീണ്ടും 7686. അതെന്താണെന്നറിയോ ഞാനിപ്പോൾ ഓൺ വോയിസ് ചെയ്യാൻ കാരണം? ഇവൻ എന്റെ വീഡിയോയുടെ എല്ലാത്തിന്റെ അടിയിൽ വന്നിട്ട് ഇതുപോലത്തെ ഊള കമൻസ് ഇടുന്നുണ്ട്. ഇത് ആദ്യമായിട്ടാണോ? പിന്നെ വേറൊരു വീഡിയോയിൽ ഇതുപോലെ ഇട്ടിട്ടുണ്ട്, എന്ത് കളിയാണ് കളിക്കുന്നത്, അങ്ങനെ കുറേ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവനെ ഒന്ന് സൂക്ഷിക്കാനല്ല, ഇവന്റെ ഈ ചൊറിച്ചിലും ഞൊരപ്പൊന്നും തീർന്നിട്ടില്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ ഇവനെ വേഗം നാട്ടിലോട്ട് അയക്കുകയോ അല്ലെ ഇവന്റെ വീട്ടിലോട്ട് അയക്കുകയോ അങ്ങനെ വല്ലതും ചെയ്യണം. അല്ലെങ്കിലേ സൂക്കേടങ്ങ് കൂടും. അല്ലെങ്കിൽ ഒന്നും കിട്ടാത്തതിന്റെ ആയിരിക്കും. ഒരു മുളക് പൊടിയൊന്നും കണ്ണിലോട്ടോ മൂക്കിലോട്ടോ വായിലോട്ടോ അല്ലെ എവിടെയാണ് വേണ്ടി അവിടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ചിലപ്പോൾ ആ സൂക്കേടൊക്കെ ഒന്ന് മാറി കിട്ടുമായിരിക്കും. അപ്പം അതിന്റെ ആ ഇളക്കമാണെന്നാണ് തോന്നുന്നത്. അപ്പം നമുക്ക് ഈ അല്ലെങ്കിൽ നല്ല വെയിലാണ്, വെയിലത്തോട്ടൊന്ന് ഇറക്കി വിട്ടാലും മതി. ഇച്ചിരി എണ്ണയൊക്കെ പുരട്ടി ഇറക്കി വിട്ടാലും മതി, ആ സൂക്കേടൊക്കെ മാറിക്കോളുമെന്ന് എനിക്ക് തോന്നുന്നല്ലേ ഗൈസ്, അല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിച്ചോട്ടോ. നോട്ടി ചെയ്ത് വെച്ച് ഇങ്ങനെ കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം ചൂടായതുകൊണ്ടായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ ബൈ.